ചിറ്റാരിക്കാൽ ഇരുപത്തഞ്ചിൽ കിണറിൽ മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തി. വീട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ചിറ്റാരിക്കാൽ പോലീസ് സ്ഥലത്തെത്തി കിണറിലെ വെള്ളം വറ്റിച്ച് അസ്ഥികൂടം പുറത്തെടുത്തു.
കഴിഞ്ഞ വർഷം ഇറക്കിക്കൊണ്ട് വന്നതിന് ശേഷം നമ്മൾ തന്നെ അടിച്ച് തീരുമ്പോൾ നമ്മൾ തന്നെ.
ചിറ്റാരിക്കാൽ ഇരുപത്തഞ്ചിലെ കിണറ്റിൽ മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തി. വീട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ചിറ്റാരിക്കാൽ പോലീസ് സ്ഥലത്തെത്തി കിണറിലെ വെള്ളം വറ്റിച്ച് അസ്ഥികൂടം പുറത്തെടുത്തു. കാഞ്ചിക്കുഴിയിൽ ബേബിയുടെ കിണറിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. പാവൽ ചിത്രാടിയിലെ കണ്ടനാമറ്റത്തിൽ കെ എ കുര്യൻ എന്ന അനീഷിന്റെയാണ് അസ്ഥികൂടമെന്ന് തിരിച്ചറിഞ്ഞു. അസ്ഥികൂടത്തോടൊപ്പം ആധാർ കാർഡും വസ്ത്രങ്ങളും ലഭിച്ചത് ആളെ തിരിച്ചറിയുന്നതിന് എളുപ്പമായി. രണ്ട് വർഷം മുൻപ് ഇയാളെ കാണാതായതാണ്. ഇത് സംബന്ധിച്ച് ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷനിൽ വീട്ടുകാർ പരാതി നൽകിയിരുന്നു. നാൽപ്പത്തിമൂന്ന് വയസ്സുള്ള അനീഷ് അവിവാഹിതനാണ്. കണ്ടനാമറ്റത്തിൽ പരേതനായ ആഗസ്തിയുടെയും ചിന്നമ്മയുടെയും മകനാണ്. സംഭവമറിഞ്ഞ് നിരവധി ആളുകൾ സ്ഥലത്തെത്തി.
നീ പറയണ്ട, രമേശ് ഉണ്ടെങ്കിൽ പറയണ്ട.
എളുപ്പമുണ്ട് ഇപ്പോൾ. അതുപോലെയല്ല, മറ്റേ പേപ്പർ എടുത്ത് വെച്ചല്ലോ.
ഇവിടെ ഇങ്ങനെ വന്നു.
ചെറുപുഴയുടെ വളർച്ചയിൽ എഴുപത് വർഷത്തെ പാരമ്പര്യം പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു. വെജിറ്റേറിയൻ സദ്യയും കല്യാണ മണ്ഡപ സൗകര്യവും biryani, fried rice, noodles, shawarma, അൽഫാം, ജ്യൂസ്, ഷെയ്ക്ക് ഉൾപ്പെടെയുള്ള കൂൾബാർ സംവിധാനം. രാത്രി പത്ത് മണി വരെ എ സി റൂം സൗകര്യം. എഴുപതാം വാർഷികം പ്രമാണിച്ച് കല്യാണ മണ്ഡപത്തിന് അമ്പത് ശതമാനം വാടകയിൽ ഇളവ്. പുതിയ അഭിരുചിയിൽ പുത്തൻ ശൈലിയുമായി ചെറുപുഴയുടെ ഹൃദയത്തിൽ Prashanth hotel Cherupuzha. Arabian, Chinese fast ഫുഡുകൾ ലഭ്യമാണ്. സന്ദർശിക്കുക nine double four seven three double zero one five seven.